ഇപ്പോഴത്തെ പിള്ളേർ ഈ സാധനം കഴിക്കുമോ? ഇല്ല. അവരങ്ങോട്ട് വെച്ച് കൊടുത്താൽ, തൊലി പൊളിച്ച് കൊടുത്താൽ പറയും, ആ ഇത് കയ്യേ പറ്റണ്, എനിക്ക് വേണ്ടെന്ന് പറയും. ചൂടെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ചൂട് അടുത്ത പണ്ടൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പണ്ട് അത് വരൾച്ച എന്നാണെന്ന് പറയണത്. ഇന്ന് വരൾച്ചയെന്ന് പറയാനില്ല. ഞാൻ വെയിൽ കൊണ്ട് ശീലിച്ചിട്ടുള്ളതാണ്. വെയിൽ എനിക്കൊരു വിഷയമല്ല. നിങ്ങൾ നോക്കുന്നേ, നിങ്ങൾ ഈ നാല് പാടമൊന്ന് നോക്കിയേ. ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ താഴ്ച ഒരു പാടവും കൂടിയുണ്ട്. അതൊരു പിന്നെ നമ്മുടെ എന്താ പറയുക, പിള്ളേർക്ക് മിഠായി മേടിക്കാനെന്ന് പറഞ്ഞ പോലെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ വളം മേടിക്കണ കാശ് ഈ ചീരയെന്ന് ഉണ്ടാക്കിയെടുക്കണേ. എൻ്റെ പ്രായത്തിന് ആര് എത്ര പേര് ചെയ്യും? ഈ കിഴങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കയ്യിലൊക്കെ ഒരു ശകലം ഈള കിഴങ്ങ്, കാച്ചിൽ, ചേമ്പൊക്കെ ഇതൊക്കെ ശകലമൊക്കെ കയ്യെ പറ്റും. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ പൊതിഞ്ഞ് വരുന്ന ബർഗർ എന്ന് പറയണതാ പിന്നെ ഏതാണ്ടൊക്കെ പൊടികളൊക്കെ അവർ കുറുക്കി കഴിക്കും. അതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ ആരോഗ്യത്തിൻ്റെ കുറവും. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റിയല്ല. ഇത് ഈ സാധനം കഴിച്ചു നോക്കുക എല്ലാവരും. അല്ലാതെ ഞാൻ എൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾ കഴിച്ചും കൂടി നോക്കണ്ടേ. എൻ്റെ പ്രായത്തിന് ആര് എത്ര പേര് ചെയ്യും? ഞാനീ പറഞ്ഞ ഒരാളല്ലാതെ പുള്ളി അത് പുള്ളിയുടെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പുള്ളി അത് പല വീഡിയോയിലും ആയിട്ടും അല്ലാതെ പൊതുവേദിയിലൊക്കെ പുള്ളി പറയും. അതിൻ്റെ കാര്യ കാരണങ്ങൾ സഹിതം തന്നെ പുള്ളി ഈ പറഞ്ഞ ശേഖരൻ എന്ന് പറയുന്ന ആൾ പറയും. അതുപോലെ തന്നെ എനിക്ക് ഈ ചൂട് താങ്ങാൻ പറ്റുന്നില്ല, അപ്പോൾ എന്നേക്കാ മുന്നേയുള്ള ആളിനെ എങ്ങനെയുണ്ട്? അപ്പോൾ പക്ഷേ എനിക്ക് എൻ്റെ കാര്യം നടക്കണമെങ്കിൽ ഞാൻ ഈ ചൂട് താങ്ങിയേ അല്ലെങ്കിൽ സഹിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനും ഈ പരിപാടിയിലൊക്കെ ഇറങ്ങണത്. കാശ് ഉണ്ടെങ്കിലേ കാര്യം നടക്കൂ. കാശ് കീശയിൽ തന്നെ വേണം. അപ്പോൾ അതിന് നമ്മൾ ശരിക്കിനും അധ്വാനിക്കണം. അതിന് വെയിലും നോക്കിയിരുന്നാൽ നമ്മുടെ ഒരു കാര്യവും നടക്കില്ല. ഈ നനക്കണതാണ് നമ്മുടെ, ഞാൻ ഇത് പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മുടെ ഇത് കണ്ട കിടക്കണ കിടപ്പ് കണ്ട, അതാണ് മകരമാസത്തിൽ മുടി ചൂടിയ നനകിഴങ്ങെന്ന് പറയുന്ന സാധനം. ഇത് മകരമാസത്തിൽ മുടി ചൂടണമെന്ന് ഇങ്ങനെ പണ്ട് പഴമക്കാർ പറയണതിന് കാരണമുണ്ട്. ഇത് കർക്കിടകത്തിൻ്റെ ഇവനെ കൊടുത്താൽ കാശ് കിട്ടും. കാശെന്ന് പറഞ്ഞാൽ നല്ല കാശ് കിട്ടും. കിഴങ്ങൊന്നും ആരും അങ്ങനെ നടിയേല. നടാൻ ഒന്നാമത്തെ കാര്യം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞത്, പണ്ടൊക്കെ ഈ കിഴങ്ങ് നടുന്നത് പണ്ട് തെങ്ങിൻ്റെ തടം എടുത്തിട്ട് പട്ടം തടം എടുക്കണ ഒരു സമയമുണ്ട്. ആ അതിൻ്റെ ചുറ്റും തടം വലിച്ചു വെക്കും. തടം വെട്ടിയിട്ട് ആ തടം പുറത്തേക്ക് വലിച്ച് വെച്ചൊരു വരമ്പ് പോലെ ഉണ്ടാക്കിയെടുക്കും. ആ വരമ്പിലാണ് കിഴങ്ങ് ഇട്ടിട്ട് തെങ്ങയിലായിട്ടാണ് ഈ ഏറ്റം കെട്ടണത്. അപ്പോൾ തെങ്ങ കാലത്ത് പിന്നെ തെങ്ങേറ്റക്കാരൊരു പണി പറയും, ഈ മരം തേങ്ങ ഇടണ്ടേ, ഇപ്പം തേങ്ങ ഇടണ്ടല്ലോ. അപ്പോൾ അത് കാരണം തെങ്ങിന് ചുറ്റും ഈ കിഴങ്ങും ഇല്ല കൃഷി. ആ അന്ന് വലിയ പാടായിരുന്നു തെങ്ങ കയറ്റി. പിന്നെ വീട്ടുകാരൻ നിർബന്ധിക്കും, എന്തായാലും തേങ്ങ ഇട്ടേ പറ്റുള്ളൂ. അന്നത്തെ കയറ്റക്കാർ അത് ഉടമക്കാരൻ പറയണ കേൾക്കും. ഇന്ന് ഒരു കയറ്റക്കാരും കേൾക്കില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എല്ലാ മിക്ക ഒരു വീട്ടിലൊരു നാലഞ്ച് തെങ്ങേൽ ഉറപ്പായിട്ടും ചെറുകിഴങ്ങും നനകിഴങ്ങും ഒരു രണ്ടാൾ പൊക്കത്തി വട്ടം ചുറ്റി തെങ്ങ കിടക്കും. അപ്പോൾ അതിന് അവരുടെ ഒരു ആയുധമുണ്ട്, ഇതേ കയറാൻ. പിന്നെ വലിയ ഏണിയുണ്ടാവും. ആ വലിയ ഏണി വെച്ച് ആ ഈ മുടി ചൂടി കിടക്കണതിൻ്റെ പൊക്കത്തി വരെ എത്തണതായിരിക്കും ഏണി. ആ ഏണി ഉപയോഗിച്ചാണ് അവർ കയറിക്കൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ അന്നത്തെ ഈ തെങ്ങേറ്റ തൊഴിലാളിക്ക് ഉടമക്കാരനെയൊക്കെ ഭയങ്കര പേടിയാണ്. ആ കാലഘട്ടം അതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഇന്ന് അങ്ങനത്തെ തെങ്ങുമില്ല, തെങ്ങ കയറുകയും വേണ്ട. അല്ലെങ്കിലും പുതിയ സംവിധാനങ്ങളാണിപ്പോൾ. തെങ്ങേലി ഒന്നാമത്തെ കാര്യം ഒരു വീട്ടിലും ഇത് വെക്കുന്നില്ല, തെങ്ങില്ല. പിന്നെ ഈ കിഴങ്ങുമില്ല. കിഴങ്ങാരും പിന്നെ വേണ്ടെന്നാണ് പറയണത്. പക്ഷേ വേവിച്ച് കൊടുത്താൽ എല്ലാവരും തിന്നുന്നത്. ഈ സാധനം വേവിച്ച് തിന്നണ്ടിരുന്ന പഴയ കാലം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇത് സ്ഥിരമാണ്. ഒരു ദിവസം കഞ്ഞിയും കുഴയെന്ന് പറഞ്ഞാൽ നനകിഴങ്ങിൻ്റെ കുഴയും കഞ്ഞിയാണ്. മിക്ക വീടുകളിലും കഞ്ഞി, 90%, 95% വീടുകളിലും കഞ്ഞി തന്നെയാണ് ഉച്ചക്ക്. അപ്പം അതിന് കഞ്ഞിയും കുഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനകിഴങ്ങും അല്ലെങ്കിൽ ചെറുകിഴങ്ങും, ഇത് രണ്ടിലേതെങ്കിലും കിഴങ്ങ് സ്ഥിരമായിട്ട് എല്ലാ വീട്ടിലും എല്ലാ ദിവസവും കുഴ ഉണ്ടായിരിക്കും, നിർബന്ധമാണ് എല്ലാവർക്കും. എന്താണെന്ന് വെച്ചാൽ വിശപ്പ് കിടണമെങ്കിൽ എന്തെങ്കിലും കുഴ കഴിച്ചേ പറ്റുള്ളൂ. എന്താ വെച്ചാൽ പേരിനെ കഞ്ഞി ഉണ്ടാകും. അപ്പോൾ അത് തിന്ന കാലത്ത് ഞങ്ങളൊക്കെ ഇപ്പോഴും നടക്കണത് അന്നത്തെ തീറ്റിയുടേതാണ്. ഇതിൻ്റെയൊക്കെ ഗുണമെന്ന് പറഞ്ഞു തന്നാൽ ഇന്ന് ചെറുപ്രായക്കാർക്കൊന്ന് കൊടുത്ത് നോക്കുന്നേ, അന്നേരം അറിയാം.